ഹായ് ഓൾ, ഏവർക്കും Voice of Dr. K.K. Yusaf എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അഭിമുഖത്തിനായി സമീപിച്ച വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആളുകൾ, വിവിധ സ്റ്റേജുകളിലുള്ള അധ്യാപകർ, ബ്യൂറോക്രാറ്റുകൾ, ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയ വിവിധ ആളുകൾ, രാഷ്ട്രീയക്കാർ അടക്കമുള്ള ആളുകളുമായി നമ്മുടെ ഇന്നത്തെ നിലവിലുള്ള വിദ്യാഭ്യാസ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി പോയി. ചർച്ച ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വിഭിന്നങ്ങളായിട്ടുള്ള സ്വഭാവങ്ങൾ, മനുഷ്യർ വിവിധ തരക്കാരിലായിട്ടുള്ള ആളുകളുണ്ട്, ശാസ്ത്രീയ ചിന്ത ഉള്ള ആളുകളുണ്ട്, ഇല്ലാത്ത ആളുകളുണ്ട്, അഭിമുഖത്തോട് വലിയ താല്പര്യം കാണിക്കാത്ത ആളുകളുണ്ട്, ഈഗോയിസം എന്ന് പറയുന്ന, അതായത് ഇവരൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ, അതായത് എനിക്ക് എല്ലാ അറിവും എന്നിൽ നിക്ഷിപ്തമാണ്, അത് ഞാൻ തന്നെ കൈകാര്യം ചെയ്യാനുള്ളതാണ് എന്നുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്. നമ്മളത് സ്വീകരിക്കുന്നവരും സ്വീകരിക്കാത്തവരും എതിരഭിപ്രായം പറയുന്ന പല പല ആളുകളുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭിമുഖത്തിന് പോകുന്നത്. ഇതിൽ നന്നായി സ്കൂളുകളിൽ വളരെയധികം കമ്മിറ്റ്മെൻറ്റോടുകൂടി ഡെഡിക്കേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളും അല്ലാത്ത പല ആളുകളും ഉണ്ടെന്നുള്ളതാണ്. ചില ആളുകളൊക്കെ വെറുതെ ഇങ്ങനെ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി മാത്രം യാതൊരു തത്വദീക്ഷയുമില്ലാതെ, അതായത് എൻ്റെ മുമ്പിലിരിക്കുന്നത് കുഞ്ഞുങ്ങളാണ്, ആ കുഞ്ഞുങ്ങളെയാണ് ഞാൻ ഭാവിയിലേക്ക് രൂപപ്പെടുത്തിയെടുക്കേണ്ടത്, അതാണ് നമ്മുടെ രാഷ്ട്രധർമ്മമെന്നും അത് കേവലമായ ഒരു രാഷ്ട്രധർമ്മത്തിനപ്പുറം അതൊരു ആഗോള തലത്തിലേക്ക് തന്നെ വ്യാപിപ്പിക്കേണ്ടതാണെന്നുള്ള ഒരു ചിന്ത പോലുമില്ലാതെ പണ്ട് കിട്ടിയ ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ഒരു തരത്തിലുള്ള ഭാവനയും തൊട്ടു തീണ്ടാത്ത ചിന്തയും തൊട്ടു തീണ്ടാത്ത വിദ്യാർത്ഥികളാക്കി മാറ്റുന്ന പല ആളുകളും നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ അതിനപ്പുറത്ത് വളരെ നല്ല രീതിയിൽ കുട്ടികളിൽ കൗതുകവും ജിജ്ഞാസയും ഒക്കെ ഉണ്ടാക്കുന്ന സ്വഭാവവും ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് ഈ പഠന യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കുട്ടികൾക്ക് Experiential learning ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ പാഠപുസ്തകങ്ങളിൽ നിന്നപ്പുറത്ത് നിന്നുകൊണ്ട് കുട്ടികൾ പല സ്ഥലങ്ങൾ, പല ആളുകൾ, പല പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായി താൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്ന് മാറി പുതിയ പുതിയ സ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഠനയാത്രകളൊക്കെ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ആ പഠനയാത്രകളൊക്കെ മാറിയിരിക്കുന്നത് വെറും ടൂറാണ്. ബസ്സിൽ അടിച്ചു പൊളിച്ച് വലിയ പാട്ടും കൊട്ടും ബഹളമൊക്കെ ആയിട്ട് പോകുന്ന അനുഭവങ്ങളാക്കി മാറിയിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രക്രിയയിൽ, പ്രവർത്തനത്തിൽ മൊത്തത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇനി ഉണ്ടാകേണ്ടതായിട്ടുള്ള, നേരത്തെ ഉണ്ടായിരുന്നതും ഇനി ഭാവിയിൽ നാം സ്വീകരിക്കേണ്ടതായിട്ടുള്ള പല പല മേഖലകൾ വിദ്യാഭ്യാസ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതെന്നുള്ളതാണ്.
അങ്ങനെ അവരിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ, അവരിൽ നമ്മൾ പറഞ്ഞു തന്നപ്പോൾ കിട്ടിയ അഭിപ്രായങ്ങളെ ഞാൻ ഒന്ന് ക്രോഡീകരിച്ച് മനസ്സിലാക്കിയപ്പോൾ മൗലികമായി നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ഈ മാറിയ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചിട്ട് ഇപ്പോഴും അവർക്കൊരു അവബോധവുമില്ല എന്നുള്ളത്. ആദ്യമായി കണ്ടിന്യൂസ് ആയിട്ട്, അതായത് തുടർച്ചയായിട്ട് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്കാണ്. കാരണം ഈ കുട്ടികൾ പഠിക്കുന്ന പാഠഭാഗങ്ങളും കുട്ടികൾ പഠിക്കുന്ന അറിവും നമ്മുടെ രക്ഷിതാക്കളുടെ സമീപം വന്ന് കുട്ടികൾ ആ അറിവിനെ ഷെയർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് തിരിച്ചുണ്ടാവുന്ന അനുഭവം വളരെ വൈരുദ്ധ്യമാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാഭ്യാസം എന്തിനെ എന്നുള്ള ആ ഒരു ബോധമുണ്ടല്ലോ, അതായത് എൻ്റെ കുട്ടി മാത്രം മാർക്ക് വാങ്ങി പഠിക്കുക എന്നുള്ളതാണ്. അതായത് അവന് ഏറ്റവും നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടണം, ഏറ്റവും നല്ല ജോലി കിട്ടണം, ജോലി കിട്ടിയാൽ പഠിപ്പ് കഴിഞ്ഞു എന്നുള്ളതാണ്. നാളെ ആരോ ഇതിൻ്റെ ഇടയിൽ ഏതോ ഒരാൾ വളരെ, ഞാൻ അഭിമുഖം നടത്താൻ പോയപ്പോഴാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഈ കുട്ടികൾ ഗ്രാമീണ വായനശാലയൊക്കെ ആയിട്ട് അതൊരു സോഷ്യൽ പ്രവർത്തനമാണ്. ഇപ്പോൾ കുട്ടികളൊന്നും സോഷ്യൽ പ്രവർത്തനത്തിന് വേണ്ടി സാമൂഹ്യമായി സ്വയം ഉണരുന്നതിനും അനുഭവ Experiential learning ആണ് ഇതൊക്കെ. കുട്ടികൾക്ക് ഈ Experiential learning ഇന്നില്ല, അയൽവക്കം പോലും അറിയാതെ സ്വന്തം മുറികളിലിരുന്ന് ഒതുങ്ങി കമ്പ്യൂട്ടറിലും അതുപോലെ തന്നെ മൊബൈലിലും പാഠപുസ്തകങ്ങളിലുമായി ഒതുങ്ങിക്കൂടുന്ന കുട്ടികൾ, ഇവർക്ക് സോഷ്യൽ ആക്ടിവിറ്റീസ് ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തെക്കുറിച്ചിട്ട് യാതൊരു കാഴ്ചപ്പാടും അവർക്കില്ല. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു അനുഭവമാണ്, കുട്ടികൾക്കുണ്ടായിരുന്ന ഒരു അനുഭവമാണ് ഗ്രാമീണ വായനശാലകൾ. ഈ ഗ്രാമീണ വായനശാലകൾ പലപ്പോഴും സന്നദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ അതിൽ നിരന്തരം പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ വായനശാല വളരെ സജീവമാവുകയും അതൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളും അതിൻ്റെ വളർച്ചയും വികാസവും ഉണ്ടായിട്ട് ഇന്ന് അവിടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. കേവലമായ അത്തരം പ്രവർത്തനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. കാരണം ഭാവിയിൽ അല്ലെങ്കിൽ ഇന്ന് വർത്തമാനകാലത്തിൽ അതിൽ നിന്നൊക്കെ കാലം മുന്നോട്ട് പോയതുകൊണ്ട് അത്തരത്തിലുള്ള അനുഭവങ്ങൾ മാത്രം അവർക്കുണ്ടായാൽ പോരാ, അതിൻ്റെ അപ്പുറത്തേക്കുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, കുട്ടികൾക്ക് പലപ്പോഴും ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്, ഒരു താല്പര്യമാണ്. ഈ താല്പര്യം ജനിപ്പിക്കുന്നതിൽ പല പല ഘടകങ്ങളുണ്ടെന്നുള്ളതാണ്. അതിൽ രക്ഷിതാക്കളുടെ ഘടകങ്ങളുണ്ട്, സമൂഹത്തിൽ അതുപോലെ തന്നെ അവർക്ക് വളരേണ്ടതായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ സർക്കാരിനുണ്ട്, നമ്മുടെ മറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ കുട്ടികളെ വളർത്തുന്നതിൽ. കാരണം ഭാവിയിലെ പൗരന്മാരാണ് അവർ. വളരെ സന്തോഷത്തോടു കൂടി ആഹ്ലാദമായി അവർക്ക് വളരാനുള്ള ഒരു സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കളിസ്ഥലങ്ങൾ കുട്ടികൾക്ക് വേണം, എൻ്റർടൈൻ ചെയ്യാനുള്ള പല സ്ഥലങ്ങളും വേണം. ഇങ്ങനെ കുട്ടികളെ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ, അതായത് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് അവർ ജീവിക്കുന്ന സമൂഹത്തോടും അവരുടെ ചുറ്റുപാടുകളോടും കൂടുതൽ ഒരു അടുപ്പമുണ്ടാകുന്നതിന് വേണ്ടി എൻ്റെ നാട്, എൻ്റെ പ്രദേശം, എൻ്റെ ആളുകൾ എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ. ഇന്നിപ്പോൾ അതൊന്നുമില്ല. പണ്ടൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ഗ്രാമം, ആ ഗ്രാമത്തോടായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ ഒരു അനുഭൂതി അല്ലെങ്കിൽ ആ അനുഭവം, അതിൻ്റെ മണം പേറും പോലും പേറി നടക്കുന്ന ഈ പഴയ സ്കൂളുകളൊക്കെ ഇപ്പോൾ പഴയ കൂട്ടായ്മകളൊക്കെ കൂടുമ്പോൾ അവിടെ വരുന്ന കുട്ടികളുടെ ഒരു ആനന്ദവും ഒരു അനുഭൂതിയുമൊക്കെ നമുക്ക് കണ്ടാലറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ വളരാൻ വേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെയാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ സമൂഹത്തോടുള്ള ഒരു കാഴ്ചപ്പാട്. അതായത് അവിടെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് അവിടെ പോയിരിക്കാൻ പറ്റുന്നത്, ഇതങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ അവരെ അടഞ്ഞ ഒരു മനസ്സുമായിട്ടാണ് കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കൂടുതൽ സ്വാർത്ഥരായി മാറുന്നു. സ്വന്തം കാര്യം, സ്വന്തം ആഗ്രഹം, അത് നിറവേറ്റുന്നതിന് വേണ്ടി ഒരു ഡിഗ്രി എടുക്കുക, ഒരു ജോലി സമ്പാദിക്കുക, എന്നിട്ട് ജീവിക്കുക, കഴിഞ്ഞ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഈ ടീച്ചർ, അതായത് കുട്ടികൾ ഇങ്ങനെ പുസ്തകങ്ങൾ കളക്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു വീട്ടിൽ ഒരു ടീച്ചർ, അവർ അത്യാവശ്യം നേരത്തെ നന്നായി വായിക്കുകയും അതുപോലെ തന്നെ പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗണത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അവർക്ക് ടെസ്റ്റ് എഴുതി ജോലിയൊക്കെ കിട്ടിയത്. കുട്ടികൾ പറഞ്ഞു ഇങ്ങനെ, ടീച്ചറെ ഞങ്ങൾ പുസ്തക കളക്ഷൻ, അതായത് ഞങ്ങളുടെ ഗ്രാമീണ വായനശാലയുടെ പുസ്തക കളക്ഷനായിട്ട് വന്നിരിക്കുന്നതാണ്. ആ ചെറുപ്പക്കാർ പറഞ്ഞപ്പോൾ ടീച്ചർ ഒരു കാര്യം ചെയ്തോ, നിങ്ങളൊരു കാര്യം ചെയ്തോ, ആ പുസ്തകങ്ങൾ എൻ്റെ അലമാരയിലുള്ള പുസ്തകങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ കുട്ടികൾ അത്ഭുതപ്പെട്ടു, ഈ വന്നവർ അത്ഭുതപ്പെട്ടു, എന്താണത്? അപ്പോൾ ടീച്ചർ പറഞ്ഞു, എനിക്കൊരു ജോലി കിട്ടി, ഇനി എനിക്കിപ്പോൾ പുസ്തകം വേണ്ട. അപ്പോൾ അവിടെ മതിയാക്കി. മിക്കവാറും ആളുകൾ ഒരു ജോലിയിലേക്ക് എത്തി. അതായത് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേവലം ഒരു തൊഴിലിടം മാത്രമാണ്. അത് തൊഴിൽ കിട്ടാനുള്ള ഒരു മാധ്യമമായിട്ട് മാത്രമാണ് നമ്മുടെ കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അതെങ്ങനെയെങ്കിലൊക്കെ മാർക്ക് വാങ്ങിച്ചുകൊണ്ട് ക്യാപ്സൂളുകളായിട്ട്, അതായത് വിഷയം പോലും അവർ പഠിക്കുന്ന ശാസ്ത്ര വിഷയങ്ങളായാലും മറ്റേതൊരു വിഷയങ്ങളായാലും അതിൻ്റെ സാരാംശങ്ങളിലേക്കൊന്നും അവരെ ഉൾക്കൊള്ളിപ്പിക്കാനും അവരെ ചിന്തിപ്പിക്കാനും ചിന്തയുണ്ടാകണം. ചിന്തയുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുള്ളൂ. പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം സുഖകരമായി നമുക്ക് ആനന്ദകരമായി ജീവിക്കാൻ കഴിയുള്ളൂ. ഇതിൻ്റെയൊക്കെ വരുമ്പല്ലായികൾ നമ്മുടെ ടെൻഷനാണ്, നമുക്ക് സ്ട്രെസ്സാണ്, നമുക്ക് സമ്മാനമായി തരും. ഒടുവിൽ ഇതെല്ലാം വന്നു ചേരുന്നത് ഇവിടെയൊക്കെ തന്നെ. അപ്പോൾ പ്രസൻറ്റിൽ മാത്രം ജീവിക്കുന്ന കുട്ടികൾ വർത്തമാനത്തിൽ ആഹ്ലാദകരമായി സന്തോഷകരമായി ജീവിക്കുന്നതിലപ്പുറം ഒരു തൊഴിൽ കണ്ടെത്തി അവർ ഒരു സേഫ് ആയിട്ടുള്ള ഒരു കോർണറിൽ ഒതുങ്ങി അവരുടെ ജീവിതം അവിടെ ഒരു കുടുംബത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇതല്ല, ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഈ സമൂഹത്തോട് ഒരുപാട് ഒരുപാട് കടപ്പാടുകളുണ്ട്. ആ കടപ്പാടുകൾ നിറവേറ്റുന്നതിനായി അവരിൽ നമ്മളാണ് പലതരത്തിലുള്ള ടേസ്റ്റുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്, പലതരത്തിലുള്ള ആറ്റിറ്റ്യൂഡുകൾ ഉണ്ടാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കുട്ടികൾക്ക് ഞാൻ കണ്ട ഒരു വലിയ പ്രാധാന്യം നിറഞ്ഞൊരു ഇമ്പോർട്ടൻ്റാണ് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല എന്നുള്ളതാണ്. ഒന്നിനോടും യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ല, ഒരു സ്നേഹവുമില്ല എന്നുള്ളതാണ്. അവർക്ക് എന്തിനോടാണ് താല്പര്യം, അതാണ് അവരുടെ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറഞ്ഞാൽ. അതിനപ്പുറത്തേക്ക് അവരുടെ വികാരങ്ങൾ, അവരുടെ എമ്പത്തറ്റിക്കൽ ഏരിയ ഒരിക്കലും വളർന്നു വരുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ വല്ല സിമ്പതിയൊക്കെ തോന്നിയേക്കാം. ഈ എമ്പത്തറ്റിക്കൽ ഏരിയ ഈ കുട്ടികൾക്ക് വളരെ കുറവാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ. അവരുടെ എമ്പതി ഉണ്ടാവണം, സമൂഹത്തോട് എമ്പതി ഉണ്ടാകണം, സാമൂഹ്യ പ്രശ്നങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിയണം. തെറ്റായ സമൂഹത്തിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് കൂട്ടായ്മയോടുകൂടി നമുക്കതിനെ ഇടപെട്ടുകൊണ്ട് അതിനെ പരിഹരിക്കാനുള്ള ഒരു ബോധം എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ഒരു സ്വച്ഛമായി സമാധാനമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ കുട്ടികളുടെ ആറ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട്, അതായത് അവരുടെ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു കാമുകൻ ഒരു കാമുകിയുമായി ഒരു മലയുടെ താഴ്വാരത്തുകൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. വളരെ പ്രശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തുകൂടി അവരിങ്ങനെ നടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് പ്രണയ ജോഡികൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും അതിൻ്റെ ഒരു ആനന്ദവും അവരങ്ങനെ അതിൻ്റെ ഏറ്റവും ഒരു യുഫോറിയ എന്ന് പറയുന്ന ഒരു അനുഭൂതിയിൽ അവരിങ്ങനെ ലയിച്ചു ചേർന്ന് നടക്കുമ്പോഴാണ് ആ മലഞ്ചെരിവിൽ വളർന്നു നിൽക്കുന്ന ചില പൂക്കൾ, വളരെ മനോഹരമായ ചില പൂക്കൾ കണ്ടിട്ട് കാമുകി കാമുകനോട് പറയുകയാണ്, എനിക്ക് ആ പൂവിലൊരെണ്ണം എനിക്ക് പറിച്ചു തരാൻ പറ്റുമോ? ഉടനെ തന്നെ കാമുകൻ തയ്യാറാകുകയാണ്. കാരണം അവൻ ആ കാമുകിയുടെ താല്പര്യം സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ അവളുടെ സ്നേഹം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുക, അല്ലേ? കോളേജുകളിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, പെൺകുട്ടികളുടെ പ്രത്യേകിച്ച് ഹീറോ ആകാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഒന്നും വേണ്ടാന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിന് ചില അങ്ങനെ ചെയ്യുന്നതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ചില ലക്ഷ്യങ്ങൾ നമുക്ക് അവരെ പറഞ്ഞു കൊടുത്ത് അവരെ ആ രീതിയിൽ മോൾഡ് ചെയ്യാനും കൂടി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആ പൂവ് പറിച്ച് അവൻ കൊണ്ടുവരികയാണ്. പൂവ് പറിച്ച് കൊണ്ടുവന്നപ്പോൾ അവൻ്റെ വേഷം ആ മലഞ്ചെരുവിലൂടെ കയറി ചളി, ധാരാളം പിന്നെ മുൾച്ചെടികളുണ്ട്. ആ മുൾച്ചെടികൾ കൊണ്ട് അവൻ്റെ കൈയും കാലും ഒക്കെ കീറി, വസ്ത്രമൊക്കെ കീറി, എങ്കിലും വളരെ എന്താ പറയുന്നത് അഭിമാനിയായി ആ പുഷ്പം അവൾക്ക് കൊണ്ട് സമ്മാനിക്കുമ്പോൾ അവനൊരു സംതൃപ്തി ഉണ്ടാകുകയാണ്, മാനസികമായ ഒരു സംതൃപ്തി ഉണ്ടാകുന്നുള്ളതാണ്.
ഈ രംഗം കഴിഞ്ഞു, ഇനി വേറൊരു സന്ദർഭത്തിലേക്ക് സിറ്റുവേഷൻ ഞാനൊന്ന് മറിച്ചിടുകയാണ്. ഒന്ന് വേറൊരു സിറ്റുവേഷനിലേക്ക്, വേറൊരു കോണ്ടക്സ്റ്റിലേക്ക് ഞാൻ ഇതേ സിറ്റുവേഷൻ, അതായത് ഇത് തന്നെ ആ സന്ദർഭത്തിൽ അമ്മയാണ് കാമുകിക്ക് പകരം ഈ കാമുകൻ ഇവൻ്റെ അമ്മയാണ് ഇവൻ്റെ കൂടെ വരുന്നത്. അമ്മയും മകനും കൂടി ഒരിക്കൽ ഇതേ കോണ്ടക്സ്റ്റിൽ ഇതേ ചുറ്റുപാടിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അമ്മയും ആവശ്യപ്പെടുകയാണ്. അമ്മയും ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് അമ്മയും ആവശ്യപ്പെടുകയാണ്. പൂക്കളോട് ഒരു പ്രത്യേക സ്നേഹമുണ്ടാവും. അമ്മ പൂ പറിക്കാൻ മോനോട് ആവശ്യപ്പെട്ടപ്പോൾ അവൻ പറയുന്നത്, അമ്മയ്ക്ക് എന്തിൻ്റെയാണ് അവിടെ നിറയെ മുള്ള്, വഴുക്കണ്, പാറ തെറ്റി വീണ് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ട് വളരെ ദുർഘടമാണ് അമ്മ, വളരെ പ്രയാസമാണ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക്. അങ്ങനെ രണ്ട് തരത്തിലുള്ള മനോഭാവം, രണ്ട് ഭാവത്തിൽ. ഇത് അമ്മയുടെ വികാരം കുട്ടിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാമുകിയുടെ വികാരം ചിന്തിക്കൽ മാത്രമല്ല, അവളുടെ പ്രണയം കൂടുതൽ പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. ഇവിടെ അമ്മയ്ക്ക് ഓൾറെഡി വലിയ പ്രണയം തന്നെയാണ് കുട്ടീനോട്, വലിയ സ്നേഹമാണ്. പക്ഷേ അത് കുട്ടിക്ക് മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അവബോധം സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ രക്ഷിതാക്കളാണ് ആദ്യം വിദ്യാഭ്യാസം നേടിയെടുക്കേണ്ടത്. വിദ്യാഭ്യാസം നേടിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളുകളാണ് അതിന് തയ്യാറാകേണ്ടത്. സ്കൂളുകൾ ഈ പിന്നെ രക്ഷിതാക്കളെ വിളിച്ചുകൂട്ടി മാസത്തിലൊരിക്കലും ഒരു പ്രാവശ്യമെങ്കിലും ഇവരെ വിളിച്ചു ചേർത്തുകൊണ്ട് വളരെ ആധുനികമായ ശാസ്ത്രം അല്ലെങ്കിൽ ശാസ്ത്രീയ ബോധം, നമ്മുടെ ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ കുട്ടികളുടെ മാനസികമായ മാറ്റങ്ങൾ, അവരിലുണ്ടാക്കുന്ന പിരിമുറുക്കങ്ങൾ, അവരോട് നാം എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, അവരെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ചെയ്തു കൊടുക്കേണ്ടത്, കേവലം കുറേ പൈസയും ഡ്രസ്സും ഭക്ഷണത്തിൻ്റെ അപ്പുറമായി കുട്ടികളുടെ മാനസികമായ വികാസത്തിന് വേണ്ടി രക്ഷിതാക്കൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ഇതെല്ലാമാണ്. അതിന് ഞാൻ പ്രത്യേകം ഒരു പാക്കേജാണ് അതിനുവേണ്ടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ആ പാക്കേജിൽ പിന്നെ ഉൾപ്പെട്ടിരിക്കുന്നത് രക്ഷിതാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികളെ നമുക്ക് എങ്ങനെയും രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും, കാരണം അവരുടെ പ്രായം അങ്ങനെയുള്ളതാണ്. മറ്റൊരിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ അധ്യാപകരിലും കുറച്ച് പ്രശ്നങ്ങളാണ്. കാരണം ഗാർഹികമായ പല പല പ്രശ്നങ്ങളാൽ സങ്കീർണമായിരിക്കുന്ന അവരെ ജീവിതത്തിലേക്ക് ഈ നമ്മൾ ഈ പുതിയ കാര്യങ്ങൾ, പുതിയ പിന്നെ സംഭവങ്ങൾ, അതുപോലെ തന്നെ ഭാവിയിലേക്ക് വേണ്ടതായിട്ടുള്ള പലതരത്തിലുള്ള പിന്നെ പ്ലാനിങ്ങുകൾ, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു പരിപാടി, ഒരു പദ്ധതി പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു സ്ഥലത്ത് സംവിധാനിക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചെടുക്കാൻ വളരെ പ്രയാസമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് കുട്ടികളെക്കാൾ കൂടുതലായിട്ട് നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് ഇവർക്ക് കൊടുക്കേണ്ട പിന്നെ പരിശീലനങ്ങളാണ്. ആ പരിശീലനത്തിൽ ഞാൻ ചില പാക്കേജുകളാക്കി, ആ പരിശീലനത്തിൽ ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിനെ ഒരു പാക്കേജാക്കി, ഒരു പ്രത്യേക ഡ്യൂറേഷൻ ഉൾക്കൊള്ളുന്ന പാക്കേജുകളാക്കി, ആ പാക്കേജുകൾക്കുള്ളിൽ ഇവരെ അത്തരത്തിൽ എക്വിപ്പാക്കി മാറ്റാനുള്ള പല വർക്ക്ഷോപ്പുകൾ, അതുപോലെ തന്നെ പല സെമിനാറുകൾ, പല ആക്ടിവിറ്റികൾ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി ഞാൻ രൂപീകരിച്ചിട്ടുണ്ട്. ആ പദ്ധതിയുടെ വിശദീകരണവുമായി പലപ്പോഴും വളരെ സമീപഭാവിയിൽ നിങ്ങളൊക്കെ തന്നെ ഞാൻ സമീപിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ നമ്മളെ കുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ, Experiential learning, അനുഭവത്തിലൂടെയുള്ള പഠനമാണ് കുട്ടികളുടെ ഏറ്റവും നല്ല രീതിയിലുള്ള ഓർമ്മ നിലനിൽക്കുന്ന പഠനമെന്നും, പിന്നെ വിഷ്വലൈസേഷൻ, അതുപോലെ തന്നെ ഓഡിറ്ററി പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഇന്ന് സ്കൂളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ Experiential learning കുട്ടികൾക്ക് വളരെ കുറവാണെന്നുള്ളതാണ്. കാര്യങ്ങൾ അനുഭവത്തിലൂടെ പഠിച്ചുകൊണ്ട് കാര്യങ്ങളെ വളരെ, അതിന് കുറേ ടെർമിനോളജികളൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. അവരെ എങ്ങനെയാണ് ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കുന്നതിനും അതുപോലെ തന്നെ അനലിറ്റിക്കൽ തോട്ട്സൊക്കെ, ഇതൊക്കെ ഒരു ടെർമിനോളജിയാണ്. പക്ഷേ ഇത് കേവലം ഈ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇത് പ്രാക്ടിക്കലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പല പല വർക്ക്ഷോപ്പുകളുണ്ട്. ആ വർക്ക്ഷോപ്പിലാണ് ഒരു കുട്ടി നാം ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതിങ്ങനെയാണ് നാം ചിന്തിക്കേണ്ടത്. ഒരു കഥ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കഥയ്ക്കൊരു ടൈറ്റിൽ ഉണ്ടാകണം, കഥയ്ക്ക് ഒരു ഹീറോ ഉണ്ടാകണം, അതിനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകണം, അതിനൊരു ഫ്രെയിം ഉണ്ടാകണം. ഒരു കഥ എഴുതാൻ വെറുതെ നിങ്ങളൊരു കഥ എഴുതുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് കഥ എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആശയം, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ കഥയിൽ ഉൾക്കൊള്ളിക്കേണ്ടത്, അത് നമ്മൾ കഥയ്ക്ക് ഒരു എന്താ പറയുന്നത്, ഒരു തലക്കെട്ട് ഉണ്ടായിരിക്കണം, അതിൽ കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കണം, അവർ തമ്മിലുള്ള ആശയവിനിമയം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കഥയ്ക്കൊരു പശ്ചാത്തലം ഉണ്ടായിരിക്കണം, അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ കുട്ടിക്ക് അത് മനസ്സിലാവുന്നുള്ളത്. അത് ഏത് കാറ്റഗറിയിൽ പെടുന്നതൊക്കെ ആ വർക്ക്ഷോപ്പിലാണ് നമുക്കത് ഉൾപ്പെടുത്താൻ കഴിയുന്നത്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വർക്ക്ഷോപ്പുകളിലൂടെ നമ്മുടെ കുട്ടികളെ കടത്തിവിടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അനുഭവജ്ഞാനമുണ്ടാകുന്നു. ഈ അനുഭവജ്ഞാനത്തിലൂടെയാണ് അവർക്ക് ഇത്തരത്തിലുള്ള, അതായത് അതിനെ വിമർശനാത്മകമായി ഒരു വിഷയം അവരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശനാത്മകമായി പരിശോധിക്കാൻ. ഇപ്പോൾ നിങ്ങളുടെ വിജയരഹസ്യം ഇന്ന മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധി കൂടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം നമുക്ക് തരികയാണെങ്കിൽ ഉടനെ പോയി മാർക്കറ്റിൽ പോയി അത് വാങ്ങിക്കലല്ല, അതിനെ നോക്കുക, ഇങ്ങനെ ഒരു മരുന്ന് ഉണ്ടായിട്ടുണ്ടോ, എന്താണ് ഈ മരുന്നിൻ്റെ പ്രത്യേകത, ബുദ്ധി എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് മരുന്ന് കഴിച്ച് കൂട്ടാൻ പറ്റുന്നതാണോ? ഇതാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. ഈ തിങ്കിങ് ഉണ്ടായി ആ തോട്ട്സിന്, ആ ചോദ്യങ്ങൾക്ക് ഉത്തരമൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അത് വാങ്ങരുത്. അതാണ് ആ നെഗറ്റീവ് ഉത്തരങ്ങൾ വരുമ്പോൾ ഇത് കണ്ട വശം നമ്മൾ ഒന്നും നോക്കാതെ, ഇപ്പോൾ ഈ മണി ചെയിൻ തന്നെ പല രൂപത്തിൽ പല ഭാവത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. നമ്മളറിയാതെ ഓരോ സ്കീമിലും ചേർന്ന് നമ്മളെ പണം നഷ്ടപ്പെട്ടു പോകുന്നു. ഇന്ന സാധനം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അത് വാങ്ങി വെച്ച് പരീക്ഷിച്ച് നോക്കുകയാണ്, അത് അവിടെ തന്നെ ഇരുന്നോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. ഭാഗ്യമെന്ന് പറയുന്നത് വേറെ സ്ഥലത്തായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്രിട്ടിക്കലായിട്ട്, അതായത് അതിനെ ചിന്തിക്കുക, ചിന്തിക്കും കുറേ കുറേ ചോദ്യങ്ങൾ കുട്ടിക്ക് കിട്ടും. ഈ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ നോക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളൊക്കെ നെഗറ്റീവായിട്ട് വരും. ഇത് തന്നെയാണ് അതിന് അങ്ങനെയാണ് അതിനെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്. മറിച്ച് ഉത്തരം പോസിറ്റീവാണെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ അതിനെ അനലൈസ് ചെയ്യുക, അതിനൊരു ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടാകുക, അതിനെ പ്രോബ്ലം സോൾവ് ചെയ്യുക. ആ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് അതിനൊരു പരിഹാരമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റ് നമ്മുടെ കുട്ടികൾക്ക് ഒരു നിശ്ചിത പീരീഡ് കൊണ്ട് നമ്മളത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വലിയ പ്രോത്സാഹനങ്ങൾ നമ്മുടെ കുട്ടികൾ പിന്നെ അവരുടെ പിന്നെ ക്വിക്ക് ടെമ്പർ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഉള്ളതാണ്. വളരെ പെട്ടെന്ന് പ്രതികരിക്കുകയും അതിന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യുക. അത് നെഗറ്റീവോ പോസിറ്റീവോ എന്നുള്ളതുള്ളതല്ല. അത് നമുക്കതുകൊണ്ട് എന്താണ് നേട്ടമുണ്ടാവുന്നത്? ഇപ്പോൾ ചില ആത്മഹത്യ ചെയ്യാൻ പോകുന്ന കുട്ടികൾ, വളരെയധികം കുട്ടികളുടെ ആത്മഹത്യ, 12 വയസ്സ് 8 വയസ്സുള്ള കുട്ടിയൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഈ കുട്ടികൾ അവരുടെ പ്രശ്നങ്ങൾ മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാൻ അവർക്കറിയില്ല, അത് പഠിച്ചിട്ടില്ല. അത് ഷെയർ ചെയ്യുമ്പോഴാണ് ഇത്രേ ഉള്ളൂ പ്രശ്നം, വേറൊരു പ്രശ്നം ഇങ്ങനെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഫ്രണ്ടോ അവൻ്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റ് അധ്യാപകരോ ഒക്കെ ആയിട്ട് നമ്മളത് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ആ പ്രശ്നത്തിൻ്റെ ഉള്ളിലാണ്. അതാണ് അതിൻ്റെ രസം. ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രശ്നത്തിൻ്റെ ഉള്ളിലാണ്, പിന്നെ നമുക്കതിനെങ്ങനെ പരിഹാരം കാണാൻ കഴിയും? ആ പ്രശ്നത്തെ മാറി നിന്നുകൊണ്ട് നോക്കുന്ന വേറൊരാളുണ്ടാവും, അയാൾക്കാണ് ഈ പ്രശ്നം, ഇത് ഇത്രേ ഉള്ളൂ, ഈ പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഇത്ര വലിയ കാര്യമൊന്നുമില്ല എന്നത് മനസ്സിലാക്കാൻ അതിന് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ ക്വിക്ക് ടെമ്പറായിട്ട് കുട്ടികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ കുട്ടികളിലുണ്ട്. അച്ഛനമ്മമാർക്കും കുട്ടികളെ പേടിയാണ് യഥാർത്ഥത്തിൽ. കാരണം ഒന്നോ രണ്ടോ ഉള്ള കുട്ടികൾ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ കാണിച്ചാൽ അവരുടെ ജീവിതം വഴിയാധാരമായി. അപ്പോൾ ഇത്തരത്തിൽ ഭയന്നുകൊണ്ട് ഉത്കണ്ഠ കൊണ്ടൊക്കെ ജീവിക്കുന്ന രക്ഷിതാക്കൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ആ ക്ലാസ്സുകൾക്കായി വിവിധ വർക്ക്ഷോപ്പുകളായി പല സ്ഥലങ്ങളിലായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലേക്കുള്ള അവസരം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.